ശ്രീനഗറിലേക്കുള്ള ജേണിയിലാണ്, അതും ഒരു ഗ്ലാസ് ട്രെയിനിനകത്താണ്. ഈ ട്രെയിനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ്മീരിൻ്റെ ഭംഗി ഒപ്പിയെടുക്കാൻ പാകത്തിനുള്ള ഗ്ലാസ്സാണ് വിൻഡോസ് ആയിട്ട് മൊത്തം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതേ ശ്രീനഗറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സീസണിലും കാശ്മീർ വ്യത്യസ്തമായ നിറങ്ങളിലായിരിക്കും. ഇപ്പോൾ നോക്കിയേ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടാണ്. ദൂരെ കാണുന്ന ഹിമാലയത്തിൻ്റെ ഭാഗങ്ങൾ പക്ക വെള്ള മഞ്ഞ് മൂടി കിടക്കുന്നത്. പക്ഷേ നമ്മൾ അടുത്ത് നിൽക്കുന്ന ഭാഗങ്ങളിലൊക്കെ കറുപ്പ് നിറം അല്ലെങ്കിൽ പച്ചിപ്പുള്ള ഒരു പാറ്റേണിലാണുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇല പൊഴിച്ച് നിൽക്കുന്ന സമയമാണ്. നമ്മൾ മാർച്ച് മാസത്തിൽ കാശ്മീർ ശ്രീനഗറിലേക്ക് പോകുമ്പോഴുള്ള ഒരു ക്ലൈമറ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം ഒരു അഞ്ച് മണിയായിട്ടുണ്ട് നമ്മളിങ്ങോട്ട് എത്തുന്ന സമയത്ത്. ഇവിടെ പെട്ടെന്ന് ലൈറ്റൊക്കെ ഡള്ളാവും. അതുകൊണ്ട് മാക്സിമം കാഴ്ചകൾ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഞ്ഞ നിറത്തിൽ കാണുന്ന പൂക്കൾ മുഴുവൻ കടുകിൻ്റെ പൂക്കളാണ്. ഇത് കടുക് പാടം കേട്ടോ. കിലോമീറ്ററുകളോളം ഹെക്ടറുകളോളം കടുക് ഇവർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ കറിയിലിടുന്ന കടുകൊക്കെ ഇതേ കാശ്മീരിൽ നിന്നാണ് വരുന്നത്. ഈ ഒരു തണുപ്പത്തും ഈ ഒരു ക്ലൈമറ്റിലെ കടുക് ഇത്ര നന്നായിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. അതിൻ്റെ പിറകിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഹിമാലയം, ഇതിൻ്റെ ഇടയിൽ പൈൻ മരങ്ങൾ ഇല പൊഴിച്ച് നിൽക്കുന്നുണ്ട്. സത്യത്തിൽ ഈ പാട്ട് സംഘമാണ് മൂന്ന് ദിവസത്തെ നമ്മളെ യാത്ര അത് ഒരു വിരസതയില്ലാതെ ഇവിടെ എത്തിച്ചത്. ഈ പാട്ട് ഇങ്ങനെ പാടി പാടി ഞങ്ങൾ കേരളത്തിൽ നിന്ന് കാശ്മീരിലേക്ക് എത്തിയാണ് കേട്ടോ. ഈ റൂട്ടിലെ തലങ്ങും വിലങ്ങും ഇതേപോലത്തെ തീവണ്ടികൾ ഇവർ ഓടിക്കുന്നുണ്ട്. ഇത് കുറച്ച് പഴയ ട്രെയിനാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഗ്ലാസിൻ്റെയൊക്കെ നിറം ഒന്ന് നരച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും കിട്ടിയത് നല്ലൊരു ട്രെയിനാണ്. നമ്മൾ ഏകദേശം ശ്രീനഗർ അടുത്തോണ്ടിരിക്കുകയാണ്. തണുപ്പ് അതിനനുസരിച്ച് കൂടിക്കൂടി വരുന്നുണ്ട്. അതിലും ഗംഭീരമായിട്ടുള്ള കാറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണേണ്ട കാഴ്ചകളത് അത് വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. ഓ, വലിയ വലിയ ഹിമാലയത്തിന്റെ നല്ല ഹൈറ്റുള്ള മലനിരകളാണ് ഇവിടെ കാണാനുള്ളത്. ഒരു സ്ഥലത്താണെങ്കിൽ കടുക് പാടങ്ങള്, കൃഷിസ്ഥലങ്ങള്, അതൊക്കെ ഇങ്ങനെ കാണാം. ഇപ്പോഴും ഇവിടെ വെള്ളമുണ്ട് പാടത്ത്. അപ്പൊ എത്രത്തോളം ഫെർട്ടൈലാണ് ഈ ലാൻഡ് എന്നൊക്കെ നമുക്കറിയാലോ. ഈ ഭാഗത്തേക്ക് മലനിരകൾ കുറവാണ്. ഇവിടുന്ന് ഇവിടെ നിന്നാണ് ഇങ്ങനെ തുടങ്ങുന്നത്. ഇതിലിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാം മഞ്ഞ് മൂടിയ വലിയ മലനിരകൾ. പ്രതീക്ഷിച്ചതിനേക്കാളും മുന്നേ ശ്രീനഗറിൽ എത്തിയിട്ടുണ്ട്. നല്ലൊരു ക്ലൈമറ്റിലാണ് നമ്മൾ ശ്രീനഗറിലേക്ക് കയറുന്നത്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു സിമ്പിൾ ജാക്കറ്റ് മാത്രം ഇട്ടിട്ട് ഗ്ലൗസ് പോലും ഇല്ലാതെയാണ് കാശ്മീരിലേക്ക് പോകുന്നത്. ശ്രീനഗർ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഏ നമ്മള് ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. ഒരു മിനിറ്റ്, അതേ ശ്രീനഗർ കാണിച്ചു തരാം. യെസ്, നമ്മളെത്തി. ഇതാണ് Srinagar, Srinagar railway station. വാ, ഒരു വലിയ യാത്രയായിരുന്നു. ഒരുപാട് സമയം കാത്തുനിന്ന് നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോഴുള്ള സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ വയ്യ. എല്ലാവരും ഇതേ ബാഗൊക്കെ എടുത്ത് ഇറങ്ങുന്നുള്ളൂ. ഞാൻ ആദ്യം തന്നെ ചാടിക്കയറി ഇറങ്ങി. നമ്മളിതേ ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ ഒരു സൈഡ് മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇല പൊഴിച്ച് കിടക്കുന്ന കാട്, അതിൻ്റെ നടുക്ക് ഒരു കിടിലൻ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ ഓക്കെ ഓക്കെ ആൾക്കാർ വാൺ ചെയ്യുന്നുണ്ട്, ഭയങ്കര ഭയങ്കര തണുപ്പാണെന്നൊക്കെ പറഞ്ഞ്. വാ വാ വാ. നമ്മളൊരു ചായക്കടയിൽ കയറിയിട്ടുണ്ട്.
അയ്യോ ശരിക്കും വയ്യാട്ടാ, മൂക്കലിങ്ങനെ എന്തെല്ലോ കേറി പോവാ.
ആ തണുപ്പ് കൂടിയില്ലേ?
തണുക്കൂടി.
പെട്ടെന്നൊക്കെ തണുപ്പ് കൂടി.
നിങ്ങളുടെ ചില്ലറ എന്തെങ്കിലും ഉണ്ടാ?
ആ ഒക്കെ ശരിയാക്കാം. ചായക്ക് എത്രയാ?
പതിനഞ്ച്.
ഒരു ഉളുപ്പില്ലാതെ മലയാളത്തിൽ സംസാരിക്കുന്നത്. കിത്തന റുപ്പേ ചായ?
കശ്മീരി കശ്മീരി മലയാളി ആരാ?
ആ മലയാളി മലയാളി ആ മലയാളി
മലയാളി ആരാ? അമ്മ ബി മലയാളി ആരാ? കശ്മീരി മലയാളി ആരാ?
കാശ്മീരി മലയാളി.
കാശ്മീരി മലയാളി.
അപ്പൊ എല്ലാരും ശ്രീനഗർ വന്നാ പുള്ളിക്കാരന്റെ ചായക്കടയിൽ ചായ കുടിക്കാം.
ആ അച്ഛാ, നാം ക്യാ ഹൈ?
നദീം.
നദീം. ആ എത്രയാ ചായക്ക്?
എത്ര? പതിനഞ്ച്.
പതിനഞ്ച്. അയ്യോ, കാശ്മീർ വന്നിട്ട് മലയാളം.
വെറും പതിനഞ്ച് രൂപക്ക് ചായ, അത് മലയാളത്തിൽ പറയുവാ.
അടിപൊളി.
പതിനഞ്ച് മതി പോലും.
പോരട്ടെ, രണ്ടെണ്ണം പോരെ, രണ്ടെണ്ണം.
എടുത്തോ ഭായി.
Welcome to Kashmir ഹബീബി.
പൊളി പൊളി.
പൊളി പൊളി. ഏ നമ്മളൊരു ടാക്സി പിടിച്ചിട്ടുണ്ട്. ലേക്കിൻ്റെ അടുത്താണ് നമ്മളെ റൂം. ലേക്ക് വ്യൂ ഉള്ള ഒരു റൂമാണെന്നാണ് കേട്ടത്. അപ്പോൾ അങ്ങോട്ട് പോകണം. നല്ല ഇരുട്ടായി. ഇനി കൂടുതൽ കാഴ്ചകളൊക്കെ നാളെ രാവിലെ. ഇത് ദാൽ ലേക്കിൻ്റെ സൈഡിലുള്ള ഒരു ഹോട്ടലിലാണ് കേട്ടോ ഇന്നലെ ശ്രീനഗറിൽ കിടന്നുറങ്ങിയത്. നമ്മൾ കാശ്മീരിലാണ്, ശ്രീനഗറിലാണുള്ളത്. ദാൽ ലേക്കിൻ്റെ സൈഡിൽ ലേക്ക് വ്യൂവിലാണ് നമ്മൾ ഇന്നലെ കിടന്നിട്ടുള്ളത്. ഈ കാണുന്നതാണ് ദാൽ ലേക്ക്. ഇന്ന് നമ്മൾ കാശ്മീർ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ശ്രീനഗറിന് നമ്മൾ വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് ഇതാണ് എന്ന് പല കവികളും പല ഗായകരും പാടി പുകഴ്ത്തിയിട്ടുള്ള കാശ്മീർ. ആ കാശ്മീരിൻ്റെ ഹൃദയം എന്ന് പറയാവുന്ന ദാൽ ലേക്ക്, അതാണ് നമ്മളിത് നോക്കിയേ കാണുന്നത്. ഈ ചെറിയ കുഞ്ഞി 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 നിർത്തിയിട്ടിരിക്കണൊക്കെ തോണികളാണ്. ഇവരിതിനെ ഷിക്കാര എന്നാ പറയുക, ഷിക്കാര തോണി. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് മുകളിൽ ഒരു റൂഫുണ്ട്. മഞ്ഞൊക്കെ പെയ്യുമ്പോൾ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ റൂഫ് ഉണ്ടാക്കിയിട്ടുള്ളത്. മഴയും വെയിലും കൊള്ളൂല. പിന്നെ നോക്കിയേ, ഇതൊരു ഇരുപത്തൊന്ന് കിലോമീറ്റർ പരന്ന് കിടക്കുന്ന ഒരു വലിയ ലേക്ക് ആട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ദേ അപ്പുറത്ത് ഹിമാലയൻ മലകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്.
ഊതുമ്പോ ശ്വാസത്തിന്റെ കൂടെ മറ്റേ മറ്റേ പുക വരൂലേ,
പുക വരുന്നുണ്ട്. ഹോ ഹോ ആഹാ.
അതിലാണ് വൈബ്, കാശ്മീരിന്റെ വൈബ്.
നീ സിഗരറ്റ് വലിച്ചാ പിന്നെ എങ്ങനെ പുക വരുന്നേ?
ഇല്ല, ഇത് നാച്ചുറൽ ആണ്. അത് കുറെ സംഭവമുണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം.
നിൽക്കുന്ന ഈ സ്ഥലം നോക്കി, ഇതിന്റെ റൂഫൊക്കെ പാനൽ ചെയ്തിരിക്കുന്നത് മരം കൊണ്ടാണ്. ഈ കാശ്മീരിൽ ധാരാളം ഇത്തരത്തിലുള്ള മരങ്ങളുടെ നിർമ്മിതികൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നോക്കി, ഇവിടെ ഒന്നല്ല, അപ്പുറത്ത് മറ്റൊരു കൂടാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ തൂണുകൾ മരമാണ്, അതിന്റെ പാനൽ ചെയ്തിട്ടുള്ളത് മരമാണ്. പിന്നെ ആൾക്കാർക്ക് അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് ദാൽ ലേക്കിലേക്കുള്ളൊരു വ്യൂ ആണ് തരുന്നത്. ഇങ്ങനെ ആൾക്കാരെ നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പാകത്തിന് ഇവിടുത്തെ അധികൃതർ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം ഇതുപോലത്തെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ നല്ല രീതിയിൽ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. പിള്ളേരൊക്കെ സെൽഫി ഫോട്ടോസൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. വാമായി വരുന്നുള്ളൂ. ഇതാണ് ദാൽ ലേക്കിലെ കുഞ്ഞു തോണികൾ. ഒരാൾക്ക് മാത്രം തുഴഞ്ഞു പോകാൻ പറ്റുന്ന ഒരു, അയാൾ നോക്കുന്ന നിന്നിട്ടാണ് തുഴയുന്നത്. അപ്പോഴാണ് അത് വേഗത്തിൽ പോകാൻ പറ്റുന്നത് തോന്നുന്നത്. എല്ലാവരും ഹോട്ടലിൽ ഇറങ്ങി ദാൽ ലേക്കിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി നമ്മളിത് നേരെ ട്രാവലറിലേക്ക് കയറുകയാണ്. ആ നമ്മളെ ടീംസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കയറിക്കോ കയറിക്കോ, ട്രാവലറിൽ കയറിക്കോ. പോട്ടെ പോട്ടെ. നമ്മൾ പതിനേഴ് പേരും ട്രാവലറിൽ കയറി കഴിഞ്ഞു. അതേ ട്രാവലർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ നിസാർ ഭായ് ആണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇന്ന് കിത്തന ദൂരെ ഭായ് ആജ്?
Eighty six kilometre.
Eighty six എൺപത്തി ആറ് കിലോമീറ്റർ ആണ് നമുക്ക് പോണത്. നമ്മളിതാ ശ്രീനഗർ ടൗണിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ട്രാഫിക്കുള്ള സ്ഥലമാണ് കേട്ടോ ശ്രീനഗർ. ഇവിടുത്തെ റോഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പഴയ റോഡുകളാണ്. പിന്നെ കാലാവസ്ഥ നമുക്കറിയാലോ, ഇവിടുത്തെ മഞ്ഞ്, തണുപ്പ് ഇതൊക്കെ നോക്കുന്ന സമയത്ത് ഇവിടുത്തെ കാലാവസ്ഥ വളരെ മോശമാണ്. എൺപത്തി ആറ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ നമ്മൾ എന്തായാലും യാത്ര പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഒരു ലോങ് റൈഡ് തന്നെയാണ്. ഇവിടുത്തെ ട്രാഫിക്കിൽ നമ്മൾ അതിൽ കൂടുതൽ സമയം എടുക്കുന്നുണ്ട്. റോഡിന്റെ രണ്ട് സൈഡിലുള്ള മരങ്ങളും നോക്കിയേ, ഇതിന്റെ ആ ഒരു വലുപ്പം. സത്യത്തിൽ ഈ റോഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മരങ്ങളൊക്കെ മുറിക്കേണ്ടതായിരുന്നു. പക്ഷെ ആ മരങ്ങളൊന്നും മുറിക്കാതെയാണ് റോഡ് പോയിട്ടുള്ളത്. റോഡ് ആ മരത്തിന്റെ സൈഡിൽ കൂടെ എത്തിയിട്ടുണ്ട്. പഴയ മരങ്ങളാണ്, വർഷങ്ങൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരങ്ങളാണ് ഇവിടെ കാണുന്നത്. ഈ കാണുന്നത് കാശ്മീർ യൂണിവേഴ്സിറ്റിയാണ്. നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കാശ്മീർ വന്ന് പഠിക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് കാശ്മീർ യൂണിവേഴ്സിറ്റി. ഇനി കാശ്മീർ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ പഠിക്കാനൊരു പ്ലാൻ ഈ ഒരു വ്ളോഗ് കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. നല്ല ക്ലൈമറ്റ് ആണല്ലോ, വന്ന് പഠിക്കാം. വലിയ ക്യാമ്പസാണ്. കൂടെ പോയി കഴിഞ്ഞാൽ കയറി ചെല്ലുന്നത് സോൻമാർഗ് എന്നുള്ള ഹിമാലയത്തിന്റെ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ.
ഇറങ്ങിക്കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ അധികം ട്രാഫിക് ആവാതെ തന്നെ നമുക്ക് കാണേണ്ട ആ ലൊക്കേഷനിലേക്ക് എത്താൻ പറ്റും. അതുകൊണ്ട് നമ്മൾ രാവിലെ എട്ട് മണിക്ക് തന്നെ ഇറങ്ങി. ഇനി നമുക്ക് ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് സ്ഥലത്തെത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. പോകാൻ പറ്റും. ലേയിലേക്ക് നാനൂറ് കിലോമീറ്റർ ആണ്. അതേപോലെ കാർഗിൽ, കാർഗിലും ഇതേ റൂട്ടാണ്. കാർഗിലേക്ക് ഇരുന്നൂറ് കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കണം. അതൊക്കെ നമ്മളുടെ കാശ്മീരിന്റെ ബോർഡർ എക്സ്ട്രീം ഭാഗങ്ങളാണ്. നമ്മളുടെ ഇപ്പോഴത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ സോൻമാർഗാണ്. നമ്മൾ ശ്രീനഗർ ടൗണ് കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് വന്നു കേട്ടോ. ടൗണിൽ നിന്ന് പുറത്തേക്ക് വന്നു. ദൂരെ നോക്കുന്ന സമയത്ത് ആ വെള്ള നിറത്തിൽ കാണുന്ന മുഴുവൻ ഹിമാലയത്തിലെ മഞ്ഞ് മൂടി കിടക്കുന്ന മലനിരകളാണ്. അത് നമ്മൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ കൂടെ ആണോ എന്ന് പോലും സംശയം തോന്നുന്ന രീതിയിലുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏ സ്നോ കവേർഡ് ആയിട്ടുള്ള ഹിമാലയൻ മലനിരകളുടെ താഴെ എന്താ രസം. നമ്മള് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാഴ്ചകളാണ് മുന്നിൽ നമ്മളെ കാത്തിരിക്കുന്നത്. നമ്മളിതേ ആ മഞ്ഞുമലകളുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഓ, അതിങ്ങനെ കൊതിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ആ വെയില് കിട്ടുമ്പോ അതിങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മളത് കയ്യെത്തി പിടിക്കാം എന്നൊക്കെ തോന്നുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ട്. അത് നമ്മളെ ഇങ്ങനെ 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 മാടി വിളിക്കുകയാണ്. ഏകദേശം എത്താനായിട്ടാ നമ്മള് നമ്മളിതാ ഒരു പാലത്തിലേക്ക് അങ്ങ് കടക്കുകയാണ്. ബെയ്ലി ബ്രിഡ്ജ് എന്നാണ് ഈ ഇതിന്റെ പേര്. ആയിവാ, ഇത് കംപ്ലീറ്റ് ആയിട്ട് ആ സെന്റ് റിവറിന്റെ മുകളിൽ കൂടെയാണുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് ഇരുമ്പുരുക്കൊണ്ട് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഓ, ഇതിലെ ആ അത് കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് കാണുന്ന ഹിമാലയത്തിന്റെ ഒരു എന്താ പറയാ പനോരമിക് വ്യൂ എന്നൊക്കെ പറയുന്ന കാഴ്ച. ഓ, ഒരു പുഴയുടെ അടുത്തെത്തുമ്പോഴേക്കും ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് ഒക്കെ മാറി കുറച്ചുകൂടി പാടം പോലെ. ഈ കടുക് പാടങ്ങളൊക്കെ ധാരാളം ഉണ്ട്. കടുക് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാം. ഓ, ഇത് തന്നെ ഉണ്ടാവുന്ന പോലെയാണ്. പാടത്ത് മാത്രമല്ല വഴിയിൽ മുഴുവൻ കടുക് വിളഞ്ഞു നിൽക്കുന്നുണ്ട്. വെയിൽ തട്ടിയിട്ട് മഞ്ഞുമലകളുടെ മുകളിൽ നിന്ന് കോട പോലെ ഇങ്ങനെ മഞ്ഞ് ഒരു പൊങ്ങി വരുന്നുണ്ട്. കോട അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം, ദൂരെ എല്ലാ മലയുടെ മുകളിൽ നിന്നും നല്ല രീതിയിൽ കോട പൊങ്ങി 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 വരുന്നുണ്ട്. അതൊരു റെയർ ആയിട്ടുള്ള കാഴ്ചയാണ്. നമ്മുടെ നാട്ടിൽ കോട ഉണ്ടാവുന്ന രീതിയിലല്ല ഇവിടെ ഉണ്ടാവുന്നത്. ഇവിടെ മഞ്ഞിന്റെ മുകളിൽ നേരെ ആ മഞ്ഞ് നേരെ നീരാവിയായിട്ട് അങ്ങ് പൊങ്ങുകയാണ്. ആഹാ, ഈ ഇടതുവശത്ത് നോക്കിയാലും നമുക്കത് വ്യക്തമായിട്ട് കാണാം. അപ്പുറത്ത് മുകളിൽ നേരെ നോക്കുന്ന വലതുവശത്തുള്ള മഞ്ഞിന്റെ മ- മലയുടെ മുകളിലും ഇതേപോലെ ഉണ്ട്. ചെമ്മരിയാടുകളൊക്കെ പുല്ല് മേഞ്ഞ് നടക്കുന്നുണ്ട് റോഡിന്റെ സൈഡിലൊക്കെ. ചെമ്മരിയാട് നമ്മളെ നാട്ടിലത്ര ഇല്ലാത്തൊരു സാധനമാണ്. കാശ്മീർ നമ്മളെ കൊതിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള കാഴ്ചകളായി കാണാൻ കാശ്മീരിൽ തന്നെ വരണം. നമ്മള് കുറച്ച് ഓറഞ്ച് വാങ്ങാൻ തീരുമാനിച്ചു. ഒരു രണ്ട് ഡസൺ ഓറഞ്ച് വാങ്ങിയിട്ടുണ്ട്.
ഒരു ഒരു ഡസന് നൂറ്റി ഇരുപത് രൂപ.
ഓരോ ഓറഞ്ചിന് എത്ര? ഓക്കെ ഓക്കെ.
അതായത് ഒരു ഓറഞ്ചിന് പത്ത് രൂപ റേറ്റ് വരുന്നുണ്ട്. പക്ഷെ ആപ്പിൾ ഓറഞ്ച് അല്ല, കാശ്മീരി ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞത്. പോയി നമുക്ക് കഴിച്ചു നോക്കാം.
നമ്മളതാ ചുരം കയറി തുടങ്ങി. ശരിക്കും നമ്മൾ നേരത്തെ കണ്ടോണ്ടിരുന്ന ആ ഹിമാലയൻ മലയുടെ മുകളിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ഹെയർ പിൻ കർവുകള് സ്റ്റാർട്ട് ചെയ്യാനുള്ള ആ ഒരു വഴി കയറിക്കൊണ്ടിരിക്കുകയാണ്. ദേ മുകളിലേക്ക് പോകുന്നോറും തണുപ്പ് കൂടുന്നുണ്ട്. കോടമഞ്ഞ്, ഐസ് ഇതൊക്കെയാണ് നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ശബ്ദത്തിനൊക്കെ നല്ല മാറ്റമുണ്ട്, ഒരു ബാസ് കൂടിയിട്ടുണ്ട് മൊത്തത്തില്. എന്താണ് മൊത്തം ഗായ്സ്, ഉഷാറല്ലേ? നമ്മളെ നിസാർഭായി എക്സ്പേർട്ട് ഡ്രൈവറാണ് കേട്ടോ. മൂപ്പരായി ചുരമൊക്കെ വളരെ ലൈറ്റായിട്ട് സ്കൂട്ടിയൊക്കെ ഓടിച്ച് പോകുന്ന ഒരു ഫീലിലാണ് ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല സേഫ് ആയിട്ടുള്ള ഒരു വഴി തന്നെയാണ്, നമുക്ക് റിസ്ക് ഒന്നും തോന്നുന്നില്ല ഈ വഴിയിൽ ഇതുവരെ. മലമടക്കുകളുടെ ഇടയിലൂടെ നമ്മളിങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് തിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെവിയിലെ പ്രഷർ വേരിയേഷൻ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു വേദനിക്കുന്ന രീതിയിലുള്ള പ്രഷർ ചേഞ്ച് ആണ്. നമ്മൾ പെട്ടെന്ന് ഉയരത്തിലേക്ക് കയറുന്നുണ്ട്, അതാണ് അതിൻ്റെ ഒരു കാരണം. കാശ്മീരിന്റെ അതിസുന്ദരമായിട്ടുള്ള ഭൂമികയിലൂടെ നമ്മളിതാ ട്രാവലറും കൊണ്ട് ഒഴുകി നടക്കുന്നു. എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും ഗംഭീര കാഴ്ചകൾ. നേരത്തെ ഉണ്ടായിരുന്ന പോലെയൊന്നും അല്ല, ഇപ്പൊ നല്ല ഹൈറ്റിലെത്തി. ഇവിടെ നല്ല രീതിയിൽ മഞ്ഞ്, നമ്മൾ പോകുന്നതിന് തൊട്ടടുത്ത് മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. ഹിമപാളികൾ എന്നൊക്കെ പറയുന്ന രീതിയിൽ അത് കുറേ കാലമായിട്ട് ഇവിടെ അങ്ങനെ നിൽക്കുന്ന മഞ്ഞാണ്. ഇത്രയും വെയിൽ അറച്ചിട്ടും മാർച്ച് മാസം ആയിട്ടും ആ മഞ്ഞൊന്നും ഉരുകി തുടങ്ങിയിട്ടില്ല. അപ്പൊ എന്തോ അതിന്റെ ഒരു ശക്തി എത്രയാന്ന് ആലോചിച്ച് നോക്കൂ. നല്ല വെയിൽ ഇപ്പോഴും കൊള്ളുന്നുണ്ട്. ഇവിടെ താഴെ കൂടെ ഒരു നദി ഒഴുകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഈ മഞ്ഞ് മുഴുവൻ ചെറുതായിട്ടിങ്ങനെ ഒലിച്ചിറങ്ങുന്ന, ഉരുകി ഒലിച്ചിറങ്ങുന്ന ഒരു നദിയാണ്. വേനൽക്കാലത്ത് വെള്ളപ്പൊക്കം ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് കാശ്മീർ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ മഞ്ഞൊക്കെ ഇങ്ങ് ഒലിച്ചിറങ്ങിക്കഴിഞ്ഞാൽ താഴെ ശ്രീനഗറൊക്കെ വെള്ളത്തിന്റെ അടിയിലായി പോകും എന്ന് നമ്മൾ ഇവിടെ വരുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും. ഓ, ഇങ്ങോട്ട് നമുക്ക് ഇതേ പല രീതിയിലുള്ള വാഹന സൗകര്യങ്ങളുണ്ട്. പക്ഷേ ആർമിയുടെ കുറേ വെഹിക്കിളും പിന്നെ പ്രൈവറ്റ് വെഹിക്കിളും ആണ് ഏറ്റവും കൂടുതൽ കാണാനുള്ളത്.
അവിടെ നമ്മളെ താഴെയുള്ള സ്ഥലത്ത് പോലും മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. റോഡിലേക്ക് ഈ മല ഇടിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ബലപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് ഇരുമ്പിന്റെ നെറ്റാണ് അടിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലെ കരിങ്കല്ലിന്റെ മതില് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ സ്ലൈഡിങ് കാണാം, ലാൻഡ് സ്ലൈഡിങ് കാണാം. അത് ഒഴിവാക്കാൻ വേണ്ടി മുകളിലൊക്കെ ഇവരിത് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഈ റോഡിന്റെ ഒരു പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം ഭൂമി അൺസ്റ്റേബിൾ ആണ്. അതുകൊണ്ട് റോഡിന്റെ അവസ്ഥ കുറച്ച് മോശമായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം സോൻമാർഗിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഒരു പത്തോ പതിനഞ്ചോ കിലോമീറ്റർ മാത്രമേ ബാക്കിയുള്ളൂ. ഇവിടെ എത്തുമ്പോ തന്നെ മഞ്ഞ് നിറച്ച് കാണുകയാണ് കേട്ടോ. മഞ്ഞിന്റെ ഇടയിലൂടെയുള്ള യാത്രയാണ് ഇപ്പോ. തണുപ്പ് കൂടിയിട്ടുണ്ട്. ഈ മഞ്ഞ് മലകളുടെ ഇടയിൽ കൂടെ കാറ്റ് വരുന്ന സമയത്ത് കുറച്ചും കൂടി ആ ഒരു കാറ്റിലെ തണുപ്പ് തീക്ഷ്ണമായിട്ടുണ്ട്. നമ്മൾ കാണുന്നത് മുഴുവൻ മഞ്ഞാണ്. മഞ്ഞ് ഉറഞ്ഞു കിടക്കാണ്. അവിടുന്ന് വെയിൽ തട്ടി ഉരുകുന്നതൊക്കെ ഒരു പുഴയായിട്ട് താഴേക്ക് ഒഴുകുന്നുണ്ട്. ഓ, ഇതിലെ ജീവിതത്തിൽ ആദ്യമായിട്ട് മഞ്ഞ് കാണുന്ന ആൾക്കാർക്കൊന്ന് കൈവക്കിയേ.
അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്, ഫ്രിഡ്ജ് തുറന്നപ്പോ കണ്ടിട്ടുണ്ട്.
ഫ്രിഡ്ജ് തുറന്നപ്പോ അല്ലാതെ ഒറിജിനൽ ആയിട്ട് മഞ്ഞ് കാണുന്ന ആരും കണ്ടിട്ടില്ല.
മഞ്ഞുണ്ട്.
അത് ഐസാണ് മനുഷ്യ.
പക്ഷെ അതും ഫ്രിഡ്ജ്.
അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. ഫ്രിഡ്ജും ഫ്രീസറൊന്നും ഇല്ലാതെ മഞ്ഞ് വെയിൽ കൊണ്ടിട്ട് ഉരുകാതെ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ് മഞ്ഞ് മാറ്റി ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പണ്ടൊരു റോഡ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയേണ്ട അവസ്ഥയാണ്. വാ, ഒരു സൈഡില് മഞ്ഞുരുകി ഒഴുകുന്ന ഒരു നദി, ഇടതുവശത്ത് മഞ്ഞ് വീണ് കിടക്കുന്ന ഹിമാലയത്തിന്റെ ആ പർവ്വതങ്ങൾ, ഇതിന്റെ ഇടയിലൂടെ നമ്മളൊരു കുഞ്ഞു വഴിയിൽ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. കാശ്മീർ എക്സ്പ്ലോറേഷനിലെ സോൻമാർഗിലേക്കുള്ള ഈ റൂട്ട് അത് നമ്മളിങ്ങനെ മനസ്സ് നിറഞ്ഞു. ഈ ഒരു വഴിയിലെത്തിയപ്പോൾ തന്നെ നമ്മൾ തൃപ്തിയായി എന്നൊക്കെ പറയില്ലേ, നിറഞ്ഞു. രണ്ട് കണ്ണൊന്നും പോരാ കാഴ്ചകൾ കണ്ടു തീർക്കാന്നുള്ള അവസ്ഥയിലാണ് ഉള്ളത്. എല്ലായ്പ്പോഴും റോഡിലേക്ക് വീണ് കിടക്കുന്ന ഈ മഞ്ഞൊക്കെ സൈഡിലേക്ക് മാറ്റി നിർത്തേണ്ട അവസ്ഥയാണ്. എങ്കിൽ മാത്രമേ വണ്ടികൾക്ക് പോകാൻ പറ്റുള്ളൂ. ഇതേ മഞ്ഞിനെ മുറിച്ച് കടന്നുകൊണ്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കളിക്കണമെന്നുണ്ട്. നമ്മൾ ഏകദേശം നമുക്ക് എത്തേണ്ട സോൻമാർഗ് ഡെസ്റ്റിനേഷനിൽ എത്തി തൊട്ടടുത്താണ്. അവിടെ ഏറ്റവും കൂടുതൽ മഞ്ഞുള്ള സ്ഥലമാണ്. സോ അതിനെ മഞ്ഞ് മല കീഴടക്കാനാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ നമ്മൾ കൈയെത്തി പിടിക്കാവുന്ന ദൂരത്ത് മഞ്ഞുണ്ട്. ഇത് വണ്ടിയുടെ ആ ഒരു പുകയൊക്കെ തട്ടിയിട്ട് ചെറുതായിട്ട് അതിൻ്റെ നിറം മങ്ങിപ്പോയിട്ടുണ്ട്. എന്നാലും ഈ മണ്ണിൻ്റെ ഒക്കെ അടിയിലുള്ളത് മഞ്ഞ് തന്നെയാണ്, മഞ്ഞ് പാളികളാണ്. മുകളിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല തൂ വെള്ള നിറത്തിലുള്ള ആഹാ മഞ്ഞ് മലകൾ കാണാം. നമുക്കിതേ വണ്ടിയിൽ ഇപ്പം ഇറങ്ങി അതിലേക്കൊക്കെ കയറി ചവിട്ടി ചെല്ലാം. നമ്മൾ അതിൻ്റെ ലൊക്കേഷൻ എത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചെറിയൊരു ട്രാഫിക് ബ്ലോക്ക് വന്നിട്ടുണ്ട് നമുക്ക്. നമ്മളെ വാഹനത്തിനേക്കാളും മുകളിൽ മഞ്ഞ് വന്ന് കൂടിയിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ ഇവർ ജെ സി ബി ഒക്കെ വെച്ചിട്ട് മാറ്റിയിട്ടായിരിക്കും നമുക്ക് മഞ്ഞ് മുറിച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആഹാ, ഈ ഇലക്ട്രിസിറ്റി ലൈനൊക്കെ തൊടുന്ന രീതിയിൽ, അയ്യോ, ഇലക്ട്രിക് ലൈനിന്റെ തൊട്ടടുത്ത് വരെ മഞ്ഞെത്തിയിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റ് ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു ഡ്രൈവർ അടുത്ത് എങ്ങനെയാണ് ഇതിന്റെ കാര്യം എന്ന്. അപ്പൊ ഈ ഇലക്ട്രിക് ലൈൻ ഡിസ്കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇതിലെ പവർ സപ്ലൈ ഇല്ല. അത് ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. കാരണം മഞ്ഞ് വന്നിട്ട് നോക്കിക്കഴിഞ്ഞാല് മഞ്ഞിൽ ടച്ച് ആയി കഴിഞ്ഞാൽ മൊത്തം എർത്ത് ചെയ്യപ്പെടുന്ന സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ ആ ഇലക്ട്രിക് ലൈന് ഡിസ്കണക്റ്റഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും വേനൽക്കാലത്ത് ഇത് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആൾക്കാരിതാ ഇവിടെ ഷവാലൊക്കെ വെച്ചിട്ട് മഞ്ഞ് കോരി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഉരുണ്ട റോഡിലേക്ക് വീഴുന്നതൊക്കെ ഇത് ഈ ആൾക്കാർ സ്ഥിരമായിട്ട് മാറ്റിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഉരുകും തോറും മഞ്ഞ് താഴേക്ക് ഇങ്ങനെ വന്ന് വീഴുണ്ടായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാ പിക്കാസൊക്കെ വെച്ച് അത് വെട്ടി പൊളിച്ചെടുത്തിട്ടാണ് റോഡ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ ഒരു സ്ഥിരം ജോലിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അത് മുകളിലേക്ക് നോക്കുന്ന സമയത്ത് വാവ്, കിലോമീറ്റർ നാല് കിലോമീറ്റർ മാത്രമേ ഇനി സഞ്ചരിക്കാനുള്ളൂ. അതായത് നമ്മൾ ഏകദേശം അവിടെ എത്തിക്കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് ചുറ്റുപാടും മഞ്ഞാണ്. സോൻമാർഗിലെ കാഴ്ചകൾ ട്രാവൽ ഗുനിയയില് നമ്മൾ അടുത്ത എപ്പിസോഡിൽ ഇടുന്നതായിരിക്കും. So stay tune to TravelGunia. Bye.